അപ്പൊ ഇന്നലെ പാരിപ്പള്ളിയിലെ ജ്വല്ലറിയിൽ നിന്നും സ്വർണം മോഷ്ടിച്ച് കളഞ്ഞിരുന്ന വ്യക്തി വീണ്ടും തൊട്ടടുത്ത ദിവസം തന്നെ അടുത്ത ജ്വല്ലറിയിൽ കയറിയിരിക്കുകയാണ്. അപ്പൊ ആളെ എന്തായാലും കൈയോടെ പൊക്കിയിട്ടുണ്ട്. അപ്പം ജ്വല്ലറിയിൽ നിന്ന് സ്വർണം നഷ്ടപ്പെട്ട മുതലാളി ഇവിടെ എത്തും. ബാക്കി കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ നടക്കും. തീർന്നാണോ ഇന്നലെ എടുത്തത്?
ഞാനൊന്നും എടുത്തിട്ടില്ല.
ഒന്നും എടുത്തിട്ടില്ല.
ഞാനൊന്നും
പാരിപ്പള്ളിയിൽ നിന്ന് എടുക്കൂലല്ലേ? ശരി ശരി ശരി. പിന്നെ വേറെ എവിടെ നിന്നാ എടുക്കുന്നത്?
ഒന്നും എടുത്തിട്ടില്ല.
ഒന്നും എടുക്കൂല. സ്വർണം ഒന്നും എടുക്കൂല. ഇഷ്ടമേ അല്ല. പിന്നെ ജ്വല്ലറിയിൽ എന്തിനു വന്ന? പാല് കുടിക്കാൻ വന്ന? ശരി ശരി. സംഭവ സ്ഥലത്ത് നിന്ന് പാരിപ്പള്ളി പോലീസ് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ സ്വർണം മാത്രം മോഷ്ടിക്കുന്ന കള്ളനെ പാരിപ്പള്ളി പോലീസ് സംഭവ സ്ഥലത്ത് നിന്ന് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ പാരിപ്പള്ളി പളനി ജ്വല്ലറിയിൽ നിന്നാണ്, നമ്മളെ മടത്തറ റോഡിലുള്ള പളനി ജ്വല്ലറിയിൽ നിന്നുമാണ് കള്ളനെ പിടികൂടിയിരിക്കുന്നത്. അണ്ണൻ അല്ലേ? അണ്ണൻ സ്വർണം മാത്രമേ മോഷ്ടിക്കൂ. പണി കുറവും കൂലി കൂടുതലും, അല്ലേ അണ്ണാ? ഇടിക്കാൻ പറ്റില്ലടാ.